ഈ അടുത്ത കാലത്തൊന്നും ഇങ്ങനെയൊരു ബിബ്ലിക്കൽ സ്റ്റോറി മൂവിയായിട്ട് വന്ന് കണ്ടിട്ടില്ല. ബിബ്ലിക്കൽ സ്റ്റോറി എന്നല്ല, നന്മയുള്ള സിനിമകൾ പൊതുവേ കുറവാണ്. എല്ലാം മേർഡറും ഒളിച്ചോട്ടവും അങ്ങനത്തെ സിനിമകളാണ് കൂടുതലുള്ളത്. അപ്പോൾ ഒരു ബിബ്ലിക്കൽ സ്റ്റോറിയിൽ ഒരു ക്യാരക്ടറിൽ അങ്ങനെ കിട്ടുക എന്നുള്ളത്, അതും എൻ്റെ ഈ താടിയൊന്നും എടുക്കാതെ എൻ്റെ ലുക്കൊന്നും മാറ്റാതെ അങ്ങനെ തന്നെ വരുമ്പോൾ I would say എനിക്കായിട്ട് time, luck, chance, fate, God എന്ത് പേര് കൊടുത്താലും അങ്ങനെ കിട്ടിയൊരു റോളായിട്ട് തന്നെയാണ് ഞാൻ കരുതുന്നത്. അപ്പോൾ എന്റെ കല്യാണമാണെന്ന് പറഞ്ഞിട്ട് ഞാൻ ആ ക്യാരക്ടറിനെ കൊല്ലാൻ പാടില്ല. As an artist I should be dedicated to that. അതുകൊണ്ട് ഞാൻ നേരത്തെ പറയുകയും ചെയ്തു, ഞാൻ ഇങ്ങനെയാണ് സീരിയൽ. അപ്പോൾ she's also an artist, she also understands, ആ അതിനെന്താ എന്നുള്ള. അത് നാട്ടുകാർക്ക് കണ്ടു കഴിഞ്ഞപ്പോൾ എന്തോ പ്രശ്നം, അതായത് ഈ വെള്ളത്താടിയുള്ള കിളവൻ ഒരു കൊച്ചു പെണ്ണിനെ തട്ടിക്കൊണ്ടുപോയി എന്നൊക്കെ പറഞ്ഞിട്ട് കഥ പറഞ്ഞു കഥ പറയണവർ പറഞ്ഞുകൊണ്ടിരിക്കും. അവർക്ക് എന്നെക്കുറിച്ചോ എൻ്റെ വർക്കിനെ കുറിച്ചോ അല്ലെങ്കിൽ കുഞ്ഞുമോളുടെ കൺസേണിനെ കുറിച്ചോ അറിയില്ല. ഡിവോഴ്സ് കിട്ടിക്കഴിഞ്ഞ് അത് കഴിഞ്ഞിട്ടും കുറേ സമയം കഴിഞ്ഞിട്ട് ഞാൻ കല്യാണം കഴിക്കാൻ തീരുമാനിച്ച് കല്യാണം കഴിച്ചു കഴിഞ്ഞിട്ട് അയ്യോ പാവം അവര് കഷ്ടപ്പെട്ടു, അവരിപ്പോഴും ഫോട്ടോ വെച്ചോണ്ട് നടക്കും. ഞാനല്ല തെറ്റുകാരൻ. പണക്കാരനാവണമെന്നോ അല്ലെങ്കിൽ നല്ല ഒരു കോടീശ്വരനാവണമെന്നോ ബിസിനസ്മാൻ ആവണമെന്നോ പറയുന്നതിനേക്കാളും മക്കളോട് ശരിക്കും പാരൻസ് പറയേണ്ടത് നീ നല്ല മനുഷ്യനാവണം എന്നാണ്.
നമസ്കാരം. ഇന്ന് MoonnamNombaram എന്ന സിനിമയുടെ വിശേഷങ്ങളുമായി നടനും വോയിസ് ആർട്ടിസ്റ്റുമായ ക്രിസ് വേണുഗോപാലാണ് നമ്മളോടൊപ്പം ചേരുന്നത്. അപ്പോൾ സർ, എന്താണ് മൂന്നാം നൊമ്പരത്തിലേക്ക് വരാൻ കാരണം? ഒരുപാട് സീരിയലുകൾ ചെയ്തു, സിനിമകളിലും കണ്ടു. MoonnamNombaram എന്താണ് എക്സൈറ്റ് ചെയ്യിപ്പിച്ചത്?
മൂന്നാം തരം എക്സൈറ്റ് ചെയ്യിപ്പിച്ചത് MoonnamNombaram എന്നുള്ള മൂവി സാജൻ സജസ്റ്റ് ചെയ്യുമ്പോൾ ചെറിയൊരു മൂവിയാണ്, ചേട്ടൻ ചെയ്യുമോ എന്ന് ചോദിച്ച് എന്നെ സജസ്റ്റ് ചെയ്തത് ഡയറക്ടർ സാറിന് ഇഷ്ടപ്പെട്ടു. പിന്നെ ഈ അടുത്ത കാലത്തൊന്നും ഇങ്ങനെയൊരു ബിബ്ലിക്കൽ സ്റ്റോറി മൂവിയായിട്ട് വന്ന് കണ്ടിട്ടില്ല. ബിബ്ലിക്കൽ സ്റ്റോറി എന്നല്ല, നന്മയുള്ള സിനിമകൾ പൊതുവേ കുറവാണ്. എല്ലാം മേർഡറും ഒളിച്ചോട്ടവും അങ്ങനത്തെ സിനിമകളാണ് കൂടുതലുള്ളത്. അപ്പോൾ MoonnamNombaram came to me as a ഒരു ഡിഫറെൻറ്റ് സബ്ജക്റ്റായിട്ട് വന്നു. സാജൻ അത് പറയുമ്പോൾ എനിക്ക് സാജൻ അത്രത്തോളം ട്രസ്റ്റാണ്, ഞങ്ങൾ ഒരുമിച്ച് വർക്ക് ചെയ്തിട്ടുണ്ട്. സോ ആ ഒരു കോൺഫിഡൻസിലാണ് ചെയ്യാൻ പോയത്. ചെറിയൊരു വേഷമാണ്, I am not saying that full length character അങ്ങനെയല്ല. പക്ഷേ ബൈബിളിൽ സിമിയോൻ എന്ന് പറയുന്ന ആ ഒരു ക്യാരക്ടർ കർത്താവിൻ്റെ വരവിന് വേണ്ടി കാത്തിരുന്ന നൂറോളം നൂറും കഴിഞ്ഞ് കവിഞ്ഞ് ജീവിച്ച ഒരു പുരോഹിതൻ who wanted to see Christ and then leave. അപ്പോൾ അതിനുശേഷം അപ്പോൾ ആ സീനിലും പറയുന്നുണ്ട്, ആ ഞാൻ ആഗ്രഹിച്ചതുപോലെ ആ രക്ഷകനെ കണ്ടു കഴിഞ്ഞു, ഇനി നിനക്കെന്നെ വിളിക്കാം, സമാധാനത്തിലേക്ക് എന്നെ വിളിക്കാം എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ആ ക്യാരക്ടർ ഞാൻ അഭിനയിച്ചു. അഭിനയിച്ചത് എക്സ്പീരിയൻസ് വളരെ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ആ, ജോഷി സാറ് കോസ്റ്റ്യൂം ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും ചെറിയ ചെറിയ കാര്യങ്ങളിലൊക്കെ he gave importance. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് ഡബ് ചെയ്യാൻ വന്ന ഡബിങ് തിയേറ്ററിൽ കണ്ടു കഴിഞ്ഞപ്പം I really like it. കാരണം the outcome was very nice. അപ്പോൾ അത് കാണാൻ നല്ലൊരു വിഷ്വലാണ്. അപ്പോൾ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു, ആ, ഒത്തിരി സന്തോഷം. കാരണം അങ്ങനെ ഒരു ക്യാരക്ടർ കിട്ടുക എന്ന് തന്നെ, കാരണം ഇങ്ങനെ ഒരു സിനിമ വരുന്നതും അതിൽ നമുക്കൊരു ക്യാരക്ടർ കിട്ടുക, അതെല്ലാം ഒരു നിമിത്തമായിട്ടാണ് തോന്നുന്നത്.
അപ്പം ബൈബിള്, ഭഗവത്ഗീത, ഖുറാൻ ഇങ്ങനെയെല്ലാം ഉം, വായിച്ചിട്ടുണ്ടോ? അപ്പം അങ്ങനെ അങ്ങനെ ഒരു സിനിമയുടെയൊക്കെ ഭാഗമാവണമെന്ന് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടെങ്കിൽ, ഇപ്പൊ പുരോഹിതനായിട്ടാണല്ലോ.
ആഹ് എ- എങ്ങനെയാണെന്ന് വെച്ചാൽ ഇപ്പോൾ ഞാനൊരു മീഡിയക്കാരനായിട്ട് അഭിനയിച്ചു കഴിഞ്ഞാൽ അടുത്ത സിനിമയിൽ മീഡിയക്കാരൻ എന്ന് പറഞ്ഞാൽ ഉടനെ അങ്ങനെ വിളിക്കും. കാസ്റ്റ് ഈ സ്റ്റീരിയോ ടൈപ്പിംഗ് ആയി പോകുന്ന ഇതുണ്ട്. ഒരു സിനിമയിൽ പോലീസായി കഴിഞ്ഞാൽ പിന്നെ ജീവിതകാലം മുഴുവനും പോലീസായിട്ട് ജീവിക്കേണ്ട ഒരു ഗതികേടാണ് സിനിമയിൽ വരാറുള്ളത്. അതിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഇപ്പോൾ ഓദലയിൽ നൂറ്റി ഇരുപത്തെട്ട് വയസ്സായ അഗോരി, അഖണ്ഡയിൽ ഒരു ആ, വില്ലനായിട്ടുള്ള ക്യാരക്ടർ, രാമബാണത്തിലെ വില്ലൻ, അത് വേറെ ടൈപ്പ്. ഇപ്പോൾ ഒരു മജീഷ്യനായിട്ട് ഹൂഡിനി the king of മാജിക്കിനകത്ത്, അങ്ങനെ വേരി ചെയ്ത് വേരി ചെയ്ത് വരുമ്പോൾ ഒരു ബിബ്ലിക്കൽ സ്റ്റോറിയിൽ ഒരു ക്യാരക്ടറിൽ അങ്ങനെ കിട്ടുക എന്നുള്ളത്, അതും എന്റെ ഈ താടിയൊന്നും എടുക്കാതെ ഏഹ് എന്റെ ലുക്കൊന്നും മാറ്റാതെ അങ്ങനെ തന്നെ വരുമ്പോൾ I would say എനിക്കായിട്ട് time, luck, chance, fate, God എന്ത് പേര് കൊടുത്താലും അങ്ങനെ കിട്ടിയൊരു റോളായിട്ട് തന്നെയാണ് ഞാൻ കരുതുന്നത്.
അപ്പം ഏതെങ്കിലും ഒരു ക്യാരക്ടറിന് വേണ്ടി ഈ താടി എപ്പോഴെങ്കിലും വടിക്കാൻ പറഞ്ഞാൽ അത് ചെയ്യോ?
നാച്ചുറലി ഏതൊരു ആർട്ടിസ്റ്റും അങ്ങനെ ചെയ്യുമല്ലോ. ഇപ്പോൾ ഏത് നല്ലൊരു ആർട്ടിസ്റ്റ് ആണെങ്കിലും ആ ക്യാരക്ടറിന് എന്താണോ ആവശ്യം അതാണ് ചെയ്യുക. ഇപ്പോഴും ഞാൻ കല്യാണം കഴിക്കുമ്പം ആൾക്കാരെ കളിയാക്കാൻ വേണ്ടിയിട്ട് താടി വെച്ച് കല്യാണം കഴിച്ചല്ല. കല്യാണം നടക്കുന്ന സമയത്ത് ഞാൻ പത്തരമാറ്റ സീരിയൽ ചെയ്യുക, അതിലൊരു എഴുപത്തഞ്ച് വയസ്സായ ഒരു അപ്പൂപ്പന്റെ ക്യാരക്ടർ ചെയ്യുക, അതിൽ ഞാൻ എന്റെ ഒറിജിനൽ താടിയിൽ തന്നെയാണ് ഞാൻ ക്യാരക്ടർ ചെയ്യുന്നത്. അപ്പോൾ എന്റെ കല്യാണമാണെന്ന് പറഞ്ഞിട്ട് ഞാൻ ആ ക്യാരക്ടറിനെ കൊല്ലാൻ പാടില്ല. As an artist I should be dedicated to that. അതുകൊണ്ട് ഞാൻ നേരത്തെ പറയുകയും ചെയ്തു, ഞാൻ ഇങ്ങനെയാണ് സീരിയൽ. അപ്പോൾ she's also an artist, she also understands, ആ അതിനെന്താ എന്നുള്ള. അത് നാട്ടുകാർക്ക് കണ്ടു കഴിഞ്ഞപ്പോൾ എന്തോ പ്രശ്നം, അതായത് ഈ വെള്ളത്താടിയുള്ള കിളവൻ ഒരു കൊച്ചു പെണ്ണിനെ തട്ടിക്കൊണ്ടുപോയി എന്നൊക്കെ പറഞ്ഞിട്ട് കഥ പറഞ്ഞു. കഥ പറയണവർ പറഞ്ഞുകൊണ്ടിരിക്കും. അവർക്ക് എന്നെക്കുറിച്ചോ എന്റെ വർക്കിനെ കുറിച്ചോ അല്ലെങ്കിൽ കുഞ്ഞുമോളുടെ കൺസെന്റിനെ കുറിച്ചോ അറിയില്ല. അപ്പോൾ അത് I don't think it is worth a mention.
അപ്പോൾ നാൽപ്പത്തി ഒൻപത് വയസ്സേ ഉള്ളൂ. അപ്പം എല്ലാവരും ഇങ്ങനെ ഏജ് ഇപ്പം താടി ഏഹ്, നരച്ചിട്ടാണ്. അപ്പോൾ അത് നമുക്ക് ഒരു അതൊരു സ്റ്റൈലാണ് ഇപ്പോൾ, എന്താ പറയുക, ഈ ഒരു ലുക്ക് അങ്ങനെ പറയുമ്പോൾ ഒരുപാട് വിഷമിച്ച സാഹചര്യം എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
എനിക്കോ താടി കാരണോ?
അതല്ല, നാൽപ്പത്തൊമ്പത് വയസ്സാണ്, അപ്പോൾ എഴുപത്തഞ്ച് വയസ്സായിട്ട് അങ്ങനെ കല്യാണത്തിന്റെ സമയത്ത് ഒരുപാട് ദിവ്യ ചേച്ചിയെ കെട്ടിയപ്പോൾ ഒരുപാട് ഇഷ്യൂസ് അങ്ങനെ ഉണ്ടായല്ലോ.
ഇഷ്യൂസ് പറയുന്ന ആൾക്കാർക്ക് എന്നെക്കുറിച്ച് അറിയില്ല എന്നുള്ളതല്ലേ സത്യം. അവർ പറയുന്നത് ഇപ്പോൾ ആസാമിലും ആ, ബംഗാൾ സൈഡിലും ആ ഫാർ ഈസ്റ്റ് സൈഡിൽ വന്നിട്ടുള്ള ന്യൂസ് എന്ന് പറഞ്ഞാൽ ഹിമാലയത്തിലുള്ളൊരു സന്യാസി, അതിൽ പറയണ നൂറ്റി ഇരുപത് വയസ്സ് കഴിഞ്ഞിട്ടുള്ളൊരു മനുഷ്യനായിട്ടാണ് എന്നെ പറയുന്നത്. എന്നിട്ട് ഒരു മുപ്പത് വയസ്സിന് താഴെയുള്ളൊരു പെണ്ണിനെ തട്ടിക്കൊണ്ടുപോയി. തമിഴിൽ വന്നിട്ട് ഹെഡിങ് എന്ന് പറഞ്ഞാൽ താത്താ നടികർ, താത്താ നടികർ അല്ല, താത്താവാ നടിക്കും നടികർ. അപ്പം അത് അവർ ഷോർട്ടാക്കി കിളവൻ ആക്ടർ എന്നാക്കി. കർണാടകയിൽ ദേവദാസി കല്യാണം കഴിഞ്ഞിട്ടില്ല, ഈ പുരോഹിതൻ മതപുരോഹിതൻ ഒരു പെൺ. ഞങ്ങളുടെ വീഡിയോ ആരാ എന്താന്ന് ചോദിക്കാതെ ആൾക്കാർ ഓരോ ടൈറ്റിലെടുത്തിരുന്നു. പഞ്ചാബിൽ എനിക്കെതിരെ ഫത്വ ഇട്ടു. അതായത് ഫത്വ പോലെ എനിക്കെതിരെ ഇയാളെ കണ്ട് ഞാൻ തല്ലിക്കൊല്ലണം, ഇയാൾ ഭഗവാന്റെ മുന്നേ വെച്ച് ഉമ്മ വെച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ ഇഷ്യൂ ഉണ്ടാക്കി. പറയുന്ന ആൾക്കാർക്ക് വിവരമില്ലാത്തതുകൊണ്ട് പറയുന്നു, പറഞ്ഞിട്ട് പോട്ടെ, it's okay. അത്രയല്ലേ ഞാൻ വിചാരിക്കേണ്ട കാര്യമുള്ളൂ. ആര് വേണമെങ്കിൽ എന്ത് വേണമെങ്കിൽ പറഞ്ഞോട്ടെ. അങ്ങനെ പറയുന്നത് കൊണ്ട് ഞാൻ എന്തെങ്കിലും മാറുമോ? ഇപ്പം എന്നെ കിളവാന്ന് വിളിക്കുന്നതുകൊണ്ട് എനിക്ക് നാൽപ്പത്തൊമ്പത് മാറിയിട്ട് തൊണ്ണൂറ്റൊമ്പതാവില്ല, അങ്ങനെ തന്നെ ഉണ്ടാവും. അപ്പോൾ പറയണവർ മണ്ടത്തരം ഓരോന്ന് കാണിക്കുന്നു. അവർ വെള്ളത്താടി കിളവൻ അത് ഇത് എന്നൊക്കെ പറയണു. അത് അവരുടെ ഫ്രസ്ട്രേഷനാണ്. അവർക്ക് കറുത്ത താടി ഉണ്ടായിട്ടും അല്ലെങ്കിൽ അവർക്ക് പ്രായക്കുറവായിട്ടും അവർക്ക് എവിടെയും എവിടെയും എത്താൻ പറ്റുന്നില്ല. പല ഫേക്ക് I ഡീസ് ഞാൻ നോക്കിയിട്ടുണ്ട്. അവർക്ക് ഒരു പോസ്റ്റ് പോലും ഇടാത്തവരാണ് ഈ കമൻ്റ് ഇടാൻ വരുന്നവർ. അത് ഫേക്ക് I D ആവാം, അല്ലെങ്കിൽ അവർക്ക് ആരും ലൈക്ക് ചെയ്യുന്നതിലുള്ള വിഷമാവാം. ഇവരിതേ പിന്നെയും വന്നിരിക്കും, ഞങ്ങൾക്ക് കാണണ്ട. കാണണ്ടെങ്കിൽ കാണണ്ട, അത് കമൻറ്റ് ചെയ്യേണ്ട കാര്യമുണ്ടോ? നിങ്ങളത് സ്വിച്ച് ചെയ്തിട്ട് പോവല്ലേ വേണ്ടേ? അങ്ങനെ വന്ന് അവർക്ക് അവരുടെ പ്രസൻസ് കാണിക്കാൻ വേണ്ടിയിട്ട് കാണിക്കുന്ന ഒരു കോപ്രായം കാണിച്ചിട്ട് നോ പ്രോബ്ലം. അതൊരു രോഗമാണ്, അത് മാറും എന്ന് പ്രതീക്ഷിക്കാം.
താടി മെയിൻറ്റെയിൻ ചെയ്യാൻ എന്തെങ്കിലും ചെയ്യാറുണ്ടോ? നല്ല എപ്പോഴും നല്ല രസത്തില്.
ഒന്നുമില്ല, ഞാൻ ചീകും, ക്ലീനായിട്ട് വൃത്തിയായിട്ട് വെക്കും, വേറൊന്നുമില്ല. ഇതിൽ സീക്രട്ടായിട്ട് ഇത് നേരത്തെ പറഞ്ഞ പോലെ കല്യാണം രഹസ്യമായി ഗുരുവായൂരിൽ കല്യാണം കഴിച്ചു. ഇതുവരെ ലോകത്ത് ആർക്കും ഗുരുവായൂരിൽ രഹസ്യമായിട്ട് കല്യാണം കഴിക്കാൻ പറ്റിയിട്ടില്ല. കാരണം നാട്ടുകാർ എല്ലാ സ്ഥലത്തും ഉണ്ട്. അപ്പോൾ അത് തന്നെ ബേസ്ലെസ് ആണ്. അപ്പോൾ അതുപോലെ എനിക്ക് രഹസ്യങ്ങളൊന്നുമില്ല. ഞാൻ കഴുകി വൃത്തിയാക്കി, ഞാൻ എന്താ വെൽ കെപ്റ്റ്, അത് ഗ്രൂം ചെയ്ത് ചീകി വെക്കും. അല്ലാതെ വേറൊന്നും ഞാൻ അങ്ങനെയൊന്നും ചെയ്യുന്നില്ല, വളമൊന്നും ഇടുന്നില്ല.
ഇപ്പൊ വിവാഹത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ആദ്യ വിവാഹം അതൊരു അസ്വാതന്ത്ര്യത്തിൻ്റെതായിരുന്നു. ഇപ്പം അച്ഛനും അമ്മയുടെ കൂടെ നിൽക്കാൻ പറ്റില്ല എന്ന് വൈഫ് പറഞ്ഞു. അങ്ങനെ ഒരു ആ ആ സ്ട്രഗിളിൽ നിന്ന് പുറത്ത് കടന്നത് ഇന്നത്തെ തലമുറ കണ്ടുപഠിക്കേണ്ടതാണ് ശരിക്കും പറഞ്ഞാൽ പോസിറ്റീവായിട്ട്. കാരണം ഭാര്യ പറയുന്ന വാക്കുകൾ മാത്രം കേട്ട് നിൽക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്.
ഭാര്യ പറയുന്നത് നല്ലതാണെന്നുണ്ടെങ്കിൽ കേൾക്കണം, നല്ലതല്ല എന്നുണ്ടെങ്കിൽ അത് ആർക്ക് നല്ലതല്ല എന്നുള്ളത് ചോദ്യം. ഇപ്പോൾ ഭാര്യ പറയുകയാണ്, ആ നിങ്ങൾ കുടിക്കരുത്, ഇല്ല ഞാൻ കുടിക്കും എന്ന് പറയുന്നവനാണല്ല. അത് കുടിക്കരുതെന്ന് പറയുന്നത് നല്ലതിന് വേണ്ടിയിട്ടാണ്. അപ്പം അങ്ങനെ നന്മ നോക്കിയിട്ട് നിൽക്കുന്നതിൽ തെറ്റില്ല. അപ്പം ഞാൻ ഈ ഭാര്യമാർ പറയുന്നത് കേൾക്കുന്നത് തെറ്റാണ് എന്നല്ല ഞാൻ പറയുന്നത്.
അതും അസ്വാതന്ത്ര്യം എന്നുള്ളതിനേക്കാളും ഇൻകമ്പാറ്റബിലിറ്റി, ലീഗൽ ടേം അതാണ്. അതായത് മെൻ്റൽ ഇൻകമ്പാറ്റബിലിറ്റി. ഞങ്ങൾ രണ്ടുപേരും മാനസികമായിട്ട് ചേർന്ന് പോകാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് മാറി. കാരണം പുള്ളിക്കാരുടെ ചിന്താഗതി ഡിഫറെൻ്റ് ആയിരുന്നതുകൊണ്ട്. അപ്പോൾ അതിന് തെറ്റ് ശരി അങ്ങനെയുള്ള സ്ലോട്ടിങ്ങിനകത്തൊന്നും ഞാൻ ഇത് ചെയ്യുന്നില്ല. പ്രോപ്പർലി ഒരു ലീഗൽ ഡിവോഴ്സ് അപ്ലൈ ചെയ്യുന്ന സമയത്ത് കോടതിയിൽ നിന്ന് നോട്ടീസ് പോവും, ഒന്നാമത്തെ നോട്ടീസ് പോവും, രണ്ടാമത്തെ നോട്ടീസ് പോവും, മൂന്നാമത്തെ നോട്ടീസ് പോവും, റെസ്പോണ്ട് ചെയ്തിട്ടില്ല, അപ്പോൾ എക്സ് പാർട്ടി ഡിക്ലെയർ ചെയ്യും, അത് കഴിഞ്ഞ് എവിഡൻസ് എടുക്കും. ഇത് ആ പ്രൊസീജിയർ മുഴുവൻ കഴിഞ്ഞ് ഞാൻ നാല് വർഷം ഫൈറ്റ് ചെയ്തപ്പോൾ ആർക്കും ഈ പ്രശ്നം ഉണ്ടായിരുന്നില്ല. ഡിവോഴ്സ് കിട്ടിക്കഴിഞ്ഞ് അത് കഴിഞ്ഞിട്ടും കുറേ സമയം കഴിഞ്ഞിട്ട് ഞാൻ കല്യാണം കഴിക്കാൻ തീരുമാനിച്ച് കല്യാണം കഴിച്ചു കഴിഞ്ഞിട്ട് അയ്യോ പാവം അവർ കഷ്ടപ്പെട്ടു, അവരിപ്പോഴും ഫോട്ടോ വെച്ചോണ്ട് നടക്കുന്നു. ഞാനല്ല തെറ്റുകാരൻ. അങ്ങനെയാണെങ്കിൽ ഡിവോഴ്സിൻ്റെ പെറ്റീഷൻ കൊടുക്കുന്ന സമയത്ത് വരണമായിരുന്നു കോടതിയിൽ. അപ്പോഴെവിടെ പോയി? അപ്പോൾ ഈ മണ്ടത്തരം പറയുന്ന ആൾക്കാർ, ഈ ഡിവോഴ്സ് എന്നുള്ള പ്രൊസീജിയർ കോടതിയിൽ നടക്കാമെന്ന് മനസ്സിലാക്കാത്തവർക്ക് I can't help it. ബുദ്ധിയില്ലാത്തവർ കാണിക്കുന്ന ഓരോ, നമുക്കിപ്പോൾ ബുദ്ധിസ്ഥിരതയില്ലാത്ത ആരെങ്കിലും എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ, മെൻ്റലി ചാലഞ്ചായിട്ടുള്ള ആരെങ്കിലും എന്തെങ്കിലും ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്കവർ നമ്മൾ ആ റെസ്പെക്റ്റ് കാണിക്കും, ആ അവർക്ക് ഇത്രയേ ഉള്ളൂ. അതേപോലെ ഈ കമൻറ്റ് ചെയ്യുന്നവർക്കും ഈ കോപ്രായം കാണിക്കുന്നവർക്ക് അത്രയേ ഉള്ളൂ വിവരം. It's okay, പാവങ്ങളല്ലേ, it's okay.
അച്ഛനോടും അമ്മയോടുള്ള ആ ഒരു ഇഷ്ടം കൂടുതൽ കൊണ്ടാണ് ശരിക്കും പറഞ്ഞാൽ അവരുടെ കൂട്ടത്തിൽ നിൽക്കാൻ ആഗ്രഹിച്ചത്, അങ്ങനെ ആ വിവാഹ ബന്ധത്തിൽ നിന്ന് പുറത്തേക്ക് കടന്നത്.
അച്ഛനും അമ്മയുടെയും കൂടെ നിൽക്കാൻ എന്നല്ല, ഞാൻ കറക്റ്റായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ദുബായിലുള്ള പലയിടത്തും ഞാൻ പറഞ്ഞിട്ടുണ്ട്. നാല് വയസ്സ് അഞ്ച് വയസ്സ് സമയത്ത് നമുക്ക് നടക്കാൻ പഠിക്കുന്ന സമയത്ത് വിരൽ തന്ന് നമ്മളെ നടക്കാൻ പഠിപ്പിച്ച അച്ഛനും അമ്മയും അവർക്ക് നടക്കാൻ പറ്റാത്ത പ്രായമാവുമ്പം അടുത്ത് നിൽക്കാൻ ധൈര്യമില്ലാതെ ഞാൻ പൈസ ഉണ്ടാക്കാൻ പോകുന്നു എന്ന് പറയുന്നത് എന്ത്, അതിനെന്താ പറയുക, പോഷ്ക്കെന്ന് പറയുക, എന്താ പറയുക അതിന്? It's so silly. സ്വന്തം അച്ഛനും അമ്മയും നോക്കാൻ വേണ്ടിയിട്ട് ഏതെങ്കിലും ഓർഗനൈസേഷൻ ആളെ വിളിക്കേണ്ടി വരുന്ന ആൾക്കാർക്ക് പിന്നെ എന്തിനാ ഇവർ മക്കളായിട്ടുണ്ടാവണേ? അപ്പോൾ അച്ഛനും അമ്മയും നല്ലതോ ചീത്തയോ അവരെന്തൊക്കെ ചെയ്താലും you exist because of them. Your existence is entirely a gift by them. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും അറ്റ്ലീസ്റ്റ് അവർക്ക് കൈ വേദന എടുക്കുന്നു എന്ന് പറയുമ്പം ശരി, മരുന്ന് വാങ്ങിച്ചു കൊടുക്കാനെങ്കിലും അടുത്താരെങ്കിലും ഉണ്ടാവണം. നമുക്കും പ്രായമാവും. ആ സമയത്ത് ഇത് പണ്ട് മോറൽ സയൻസിൽ പഠിപ്പിക്കുന്ന ഒരു കഥയുണ്ട്. ഒരു അച്ഛൻ മകനെ, I mean മകൻ അച്ഛനെ വൃദ്ധാശ്രമത്തിൽ കൊണ്ടുപോകാൻ പോകുമ്പോൾ ഒരു മൺപാത്രത്തിനകത്ത് വെള്ളം കൊടുത്തത് തിരിച്ചു വരുന്ന വഴിക്ക് അത് പൊട്ടിക്കാൻ പോകുമ്പോൾ മകൻ പറയും, ഏയ് അത് പൊട്ടിക്കരുത്, നാളെ നിന്നെ കൊണ്ടുപോകുമ്പോൾ എനിക്ക് നിനക്ക് തരാനുള്ളതാണ്. We don't realise that. ഇത് കർമ്മയാണ്, തിരിച്ചു വരും. അപ്പോൾ ഇന്ന് കളിയാക്കുന്ന ആൾക്കാർ നാളെ വേറെ ഏതെങ്കിലും രീതിയിൽ കളിയാക്കപ്പെടും. ഇന്ന് പ്രശ്നം ഉണ്ടാക്കുന്ന ആൾക്കാർ നാളെ വേറെ രീതിയിലും പ്രശ്നം ഉണ്ടാക്കപ്പെടും. അപ്പോൾ അതേപോലെ അച്ഛനമ്മമാരെ ഇന്ന് അവഗണിക്കുന്ന ആൾക്കാർ അവർ ഷുവറായിട്ടും ഒരു കാലത്ത് അവഗണിക്കപ്പെടും. അതിൻ്റെ വേദന വരുന്ന സമയത്ത് they will not be able to bear it. കാരണം ചെയ്ത തെറ്റ് കുറ്റബോധം ഒരു സൈഡിൽ, അവർ ചെയ്തു എന്നുള്ള ആ കുറ്റബോധം, രണ്ട് അത് പിന്നെ അനുഭവിക്കുമ്പം ഇത്രയും പെയിൻഫുൾ ആണെന്ന് അറിയുമ്പോൾ പിന്നെയും കുറച്ചുകൂടെ. അപ്പോൾ അത് വരാതിരിക്കാൻ നമുക്ക് ചെയ്യാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ കുറച്ച് സ്നേഹം. അവർ എത്ര കഷ്ടപ്പെട്ടിട്ടായിരിക്കാം നമ്മളെ വളർത്തിയത്, എത്ര രാത്രി ഉറങ്ങാതെ ആയിരിക്കാം നമ്മളെ വളർത്തിയത്. അവർക്ക് വേണ്ടിയിട്ട് നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക എന്ന് പറഞ്ഞാൽ കുറച്ച്. അപ്പോൾ എന്നെ കൊണ്ട് പറ്റാവുന്ന രീതിയിൽ ഇപ്പോൾ ഓണമോ വിഷുവോ എന്തൊക്കെയാണെന്നുണ്ടെങ്കിൽ എനിക്ക് ചിലപ്പോൾ വലിയ കാഞ്ചീപുരം പട്ട് സാരിയൊന്നും ചിലപ്പോൾ വാങ്ങിക്കാൻ പറ്റില്ല. എനിക്ക് പറ്റാവുന്ന ചിലപ്പോൾ വല്ല അക്രലിക് സിൽക്കോ അല്ലെങ്കിൽ ഒരു കോട്ടൺ സാരിയോ എനിക്ക് അതൊക്കെ പറ്റുള്ളൂ. എന്നെ കൊണ്ട് പറ്റുന്ന ഇതാണ്. അവർക്ക് ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ഞാനത് ചെയ്യും. അത് എൻ്റെ മനസ്സിനും എൻ്റെ സമാധാനത്തിനും വേണ്ടിയിട്ടാണ്. അവർക്ക് വേണ്ടിയിട്ട് എനിക്ക് ചെയ്യാൻ പറ്റി. ഞാൻ പത്ത് രൂപ ഉണ്ടാക്കിയാൽ എനിക്കതിലൊരു മൂന്ന് രൂപയ്ക്കെങ്കിലും അവർക്കൊരു മുട്ടായെങ്കിലും വാങ്ങിച്ചു കൊടുക്കാൻ പറ്റി എന്നുള്ളൊരു ഫീലിംഗ്. അത് ഇല്ലാതായി കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ഈ ഭൂമിയിൽ പിന്നെ ഫാമിലി ഇല്ല, ഫാമിലി വാല്യൂസ് ഇല്ല, ആർക്ക് വേണമെങ്കിൽ എന്ത് വേണമെങ്കിൽ, പിന്നെ മൃഗങ്ങളെ പോലായി.
അതെ, ശരി.
മനുഷ്യനാവാൻ എന്തെങ്കിലും ഒരു ശ്രമം, നല്ല പണക്കാരനാവണമെന്നോ അല്ലെങ്കിൽ നല്ല ഒരു കോടീശ്വരനാവണമെന്നോ ബിസിനസ്മാൻ ആവണമെന്നോ എന്ന് പറയുന്നതിനേക്കാളും മക്കളോട് ശരിക്കും പാരൻസ് പറയേണ്ടത് നീ നല്ല മനുഷ്യനാവണം എന്നാണ്. കാരണം ഇവിടെ നമുക്ക് ഏറ്റവും വലിയ എക്സാമ്പിൾ വിജയപത് സിംഗാനിയ ഇത്രയും വലിയ എംപയറിൻ്റെ മനുഷ്യനായിരുന്നു. അദ്ദേഹത്തിൻ്റെ മകൻ വന്നിട്ട് എംപയർ ഏറ്റെടുത്തിട്ട് അദ്ദേഹത്തിനെ പുറത്താക്കി. അപ്പോൾ അങ്ങനെ ഒറ്റപ്പെട്ടു പോകുന്ന എത്രയോ പാരൻസ് ഉണ്ട്. ഞാൻ ഈ ജീറിയാട്രിക് സെൻറ്റേഴ്സിലോ അല്ലെങ്കിൽ ഓർഫനേജസിലോ കാണുന്നത്, ഓർഫനേജസിൽ കൊച്ചു കുട്ടികൾ അച്ഛനമ്മമാരുണ്ടായിട്ടും സാമ്പത്തികമായിട്ട് വളരാൻ വഴിയില്ലാതെ അങ്ങനെ വളരുന്നു. എനിക്കങ്ങനെ ഒരു ഗതി വന്നില്ല. എൻ്റെ അച്ഛനമ്മ എന്ത് കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും അവരാഹാരം കഴിച്ചാൽ കഴിച്ചില്ലേ എനിക്ക് തന്ന് എന്നെ വളർത്തിയിട്ടുണ്ട്.
അതെ അതെ ശരിയാ.
അതേപോലെ ഇന്ന് എനിക്ക് പറ്റാവുന്നതുപോലെ മാക്സിമം ഞാൻ ചെയ്യും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കുഞ്ഞുമോളടുത്ത് ഞാൻ പറഞ്ഞത്, എനിക്ക് എൻ്റെ അച്ഛനെയും അമ്മയും അവരെ വലുതായിട്ടെടുത്ത് തലയിൽ വെച്ച് കൊണ്ടാടുകയൊന്നും വേണ്ട. ആ ബേസിക് റെസ്പെക്റ്റ്, ഒരു ഹ്യൂമൻ എന്നുള്ള റെസ്പെക്റ്റ് കൊടുക്കാൻ പറ്റുക, അത് കുഞ്ഞുമോൾക്ക് ഒത്തിരി ചെയ്യാൻ പറ്റുന്നത്. ശരിക്കും ഒരു മകളെ പോലെ അമ്മയെ ഒത്തിരി ഇഷ്ടമാണ്, അമ്മയെ പേടിയാണ്, അച്ഛനെ ഒത്തിരി ഇഷ്ടമാണ്. അപ്പോൾ അതെല്ലാം കാണുമ്പോൾ എനിക്ക് കല്യാണത്തിന് മുന്നേ അച്ഛനും അമ്മയും ഞങ്ങളുടെ അടുത്ത് പറയുകയും ചെയ്തു, നിങ്ങളുടെ ഡിസിഷനാണ്, നിങ്ങൾ തീരുമാനിച്ച, ഞങ്ങൾ ശരി എന്ന് പറയുമ്പോൾ അച്ഛനമ്മയും പറയുന്നത് കേൾക്കാനൊരു എവിടെയോ മനസ്സിലുണ്ടായിരുന്ന ആഗ്രഹം സാധിച്ചു.
സാധിച്ചു.
അവർക്കിപ്പോൾ അവർക്ക് കൊച്ചുമക്കളായിട്ട് എൻ്റെ മക്കളുണ്ട്, കുഞ്ഞുമോള് ഒരു മകളെ പോലെയുണ്ട്. എന്തും ഒരു ഏതൊരു സമയത്തും ഞങ്ങൾക്ക് ആ ഒരു ഫാമിലി എന്ന ആ ഒരു വാല്യൂവിൽ ഒത്തിരി സന്തോഷമുണ്ട്. അപ്പോൾ ഓണം ഇപ്രാവശ്യം ഒരുമിച്ച് സദ്യ കഴിക്കുന്ന സമയത്ത് I really feel അത് എവിടെയോ ഒരു പൂർണ്ണതയാണ്. അത് കാണാൻ ഞാൻ കുറേ ആഗ്രഹിച്ചിട്ടുണ്ടാവണം. ആ ആഗ്രഹം തന്നെയാണ് സാധിക്കുന്നത്. Cinematheque പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഒരു മനോഹരമായ ഓണം. അത് പണ്ട് മഹാബലി തമ്പുരാൻ ഉണ്ടായിരുന്ന കാലത്തെ കള്ളവും ചതിയും കള്ളപ്പറയും ചെറുനാഴിയും ഇല്ലാത്ത എല്ലാവരും ഒന്നുപോലെ ഒരുമിച്ച് സന്തോഷിച്ച് വീട്ടിൽ ഐശ്വര്യവും സമൃദ്ധിയും നിറയുന്ന ഒരു ഓണമായി ഇനി വരുന്ന അടുത്ത ഓണക്കാലം മഹാബലി തമ്പുരാൻ തിരിച്ചു വരുന്ന ആ സമയത്തും അതേപോലെ തന്നെ ചിരിച്ചുകൊണ്ട് ഈ വർഷം മുഴുവനും അങ്ങനെയായിരുന്നു എന്ന് മഹാബലി തമ്പുരാനോട് നിങ്ങൾക്ക് പറയാനാവട്ടെ എന്ന് ആശംസിക്കുന്നു. Wish you a very happy Onam.